ഏവർക്കും ക്രിസ്മസ് ആശംസകൾ. ഇന്ന് നമ്മളുള്ളത് ഫിഷറീസ്, സാംസ്കാരിക ഒപ്പം തന്നെ യുവജനക്ഷേമ കാര്യ മന്ത്രി saji cheriyan സാറുടെ വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ ക്രിസ്മസ് ആഘോഷങ്ങളിലാണ്. സാർ, കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്താം ആദ്യമായിട്ട്.
ഇത് ഭാര്യ ക്രിസ്റ്റീന, മൂത്ത മോള് നിത്യയുടെ ഹസ്ബൻഡ് അലൻ, ഇത് ഏറ്റവും ഇളയ മോള് ശ്രവിയ, ഇത് മൂത്ത മോള് നിത്യയുടെ മോള്, ഇത് രണ്ടാമത്തെ മോളെ മോള്. മൂത്ത രണ്ടാളുകളും പഠിക്കാൻ പോയി.
പഠിക്കാനുള്ള
അവർ എം ബി ബി എസ് കഴിഞ്ഞപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുക. ഇവളിപ്പോൾ എം ബി ബി എസ് കഴിഞ്ഞപ്പോൾ ക്രിസ്മസ് അവധി കഴിഞ്ഞ് ഇവൾ പാസ്സായിട്ട് ഇപ്പം എൻട്രൻസ് പഠിക്കുക. അപ്പോൾ ഇവളിപ്പോൾ അവധിക്ക് ഈ ദിവസം ഇവൾ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് കാലത്തിന് ശേഷം എല്ലാവരും കൂടി ഇല്ലാത്തൊരു ക്രിസ്മസാണ്.
കിട്ടത്തുള്ളൂ
അപ്പോൾ പിന്നെ അവർ രണ്ടും ഇല്ലാത്തതിൻ്റെ ഭാഗത്തിന് ഇവർ രണ്ടും വന്നു.
കുട്ടികൾ. നമ്മളെ പൊതുവേ ഈ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥയുണ്ടല്ലോ, ഈ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധം നിർത്തിവെച്ച കഥയാണ്. അതേപോലെ തന്നെ ആയിരിക്കും രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചും എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയാണോ, എങ്ങനെയാണ് ചേച്ചിയാണ് പറയേണ്ടത്?
ഇല്ല, തികച്ചും സന്തോഷപരവും സ- ആ, സൗഹാർദ്ദപരവും സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഞങ്ങൾക്ക് എപ്പോഴും വീട്ടിൽ. എല്ലാ ദിവസവും ഞങ്ങൾ ക്രിസ്മസ് തന്നെ ആഘോഷിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ പുള്ളിയാണെങ്കിലും പുള്ളിയുടെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഞങ്ങളുടെ കൂടെ വളരെ ആ, ആത്മാർത്ഥപരമായിട്ട് തന്നെ ഞങ്ങളോട് സഹകരിക്കുകയും ആ, എല്ലാ കാര്യങ്ങളും ആ, ചെയ്യാറുമുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾക്കൊരു യുദ്ധകാലാടിസ്ഥാനമൊന്നുമില്ല. വളരെ എല്ലാവരും ഓപ്പൺ മൈൻഡഡും വളരെ ബ്രോഡ് മൈൻഡഡാണ് എല്ലാവരും തന്നെ.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഈ തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ ഈ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞിട്ടൊരു കുടുംബജീവിതം എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ ആഘോഷവേളകളായിരിക്കും. അതല്ലാതെ എങ്ങനെയാണ് പൊതുവെ?
ആ, പൊതുവേ കാരണം നമ്മൾക്കറിയാമല്ലോ, നമ്മളിത് യൂസ്ഡ് ആയല്ലോ ഇപ്പോഴ്. കാരണം തിരക്ക് പിടിച്ച ജീവിതമാണ്. അപ്പോൾ എത്ര ആ, തിരക്ക് പിടിച്ച ജീവിതമാണെന്നുണ്ടെങ്കിലും എല്ലാ ഫെസ്റ്റിവൽ ടൈമിലും പുള്ളി ഞങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താറുമുണ്ട്, ഞങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്യാറുമുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളുമാണ്.
ഒപ്പം തന്നെ ഈ ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു ഓർമ്മയും വിശ്വാസവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണല്ലോ. ഈ കുട്ടിക്കാലത്ത് ഏറ്റവും നിറമുള്ളൊരു ഓർമ്മ എന്തായിരിക്കും ഒരു ക്രിസ്മസിൻ്റെ ഓർമ്മ പറയുന്ന സമയത്ത്?
ചെറുപ്പകാലത്ത് ഈ ക്രിസ്മസ് പാട്ടിന് പോകുമായിരുന്നു, ഈ പള്ളി കരോൾ സർവീസ്. പിന്നെ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് സമയം കിട്ടിയിട്ടില്ല. പിന്നെ അതൊക്കെ ഒഴിവായി. പിന്നെ ക്രിസ്മസ് ദിവസം കുറേ പടക്കം പൊട്ടിക്കും. ഞാനിതിനെ ഒരു റിലീജിയസ് ആയിട്ടല്ല ഞാൻ കാണുന്നത്. ഞാനിതിനെ എല്ലാവരെയും ഏകോപിപ്പിക്കുന്നൊരു സന്ദർഭമായിട്ടാണ് ഞാനെ കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനം ഉണ്ടാകട്ടെ, ഇതാണ് സന്ദേശം. ആ ഒരു വലിയ സന്ദേശം പകർന്നു പറഞ്ഞാൽ ഏതെങ്കിലും റിലീജിയസിൻ്റെ വിഷയമല്ല. ക്രിസ്തുവിൻ്റെ ജനനം എല്ലാവർക്കും സമാധാനം ഉണ്ടാകുക എന്ന ഒരു ആപ്തവാക്യത്തോടൊപ്പമാണ് ആ ജനനത്തിൻ്റെ സന്ദേശം.
അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ ഏതെങ്കിലും ക്രിസ്ത്യാനികൾ കുറച്ച് പേര് കൂടിയിട്ട് ക്രിസ്മസ് ആഘോഷിക്കുന്നു, ഓണം അല്ലെങ്കിൽ ആ അങ്ങനെ അതിനുമായി ബന്ധപ്പെട്ട ആൾ ആഘോഷിക്കുന്നു, അല്ലെങ്കിൽ നബിദിനം അങ്ങനെ അങ്ങനെയല്ല. എല്ലാവർക്കും നന്മയുണ്ടാകാൻ വേണ്ടി എല്ലാവരും ആഘോഷിക്കുക. അപ്പോൾ എല്ലാവരുടെയും കൂട്ടായ്മയാണ്, ഇതിനെല്ലാവരും കൂടി ഒരുമിക്കണം. പിന്നെ നമുക്ക് നമ്മുടെ ഒരു പ്രതലം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കുടുംബം, നമ്മളിവിടെ വരുമ്പോൾ നമ്മുടെ സമൂഹം, അവരുമായിട്ടൊക്കെ കണ്ടു വർത്തമാനം പറഞ്ഞു ഈ രണ്ട് ദിവസം മറ്റു പരിപാടികളൊക്കെ പരമാവധി കുറച്ച് ഇവരുമായിട്ടൊക്കെ സഹകരിച്ച് പോകുക എന്നുള്ളതേ ഉള്ളൂ അതിനകത്തൊരു കാര്യം. അതിന് അത് ആ നിലയിലാണ് ഞാൻ കാണുന്നത്.
ഈ മന്ത്രി എന്നുള്ളത് വലിയ ഉത്തരവാദിത്തമാണല്ലോ പപ്പയെ സംബന്ധിച്ച്. അപ്പം അ- അവരെക്കാൾ ടെൻഷൻ സത്യത്തിൽ വീട്ടുകാർക്കായിരിക്കും ഉണ്ടാവുക. എ- എന്തൊരു വിവാദം ഉണ്ടാവുന്ന സമയത്തും ഈ സന്തോഷം ഉണ്ടാവുന്ന സമയത്തും ഒക്കെ ഉണ്ടാവും. എന്നാലും ഏ, എന്താണ് മന്ത്രി ആയതിനു ശേഷമുള്ള ഒരു മാറ്റം എങ്ങനെയാണ് അച്ഛനിൽ കാണുന്നത്?
ഇല്ല, ആസ് എ ഫാദർ ചേഞ്ച് ഒന്നുമില്ല, ഹീസ് ഓൾവേസ് the same, അങ്ങനെയില്ല. പിന്നെ വിവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പേഴ്സണലി, എനിക്ക് പേഴ്സണലി ഒരു വിഷമം വരും. പക്ഷെ അപ്പൻ ഓക്കെ ആണെന്ന് കാണുമ്പോൾ നമ്മൾ ഓക്കെയാണ്, കുഴപ്പമില്ല. നമ്മളങ്ങനെ രാഷ്ട്രീയ ടോക്സ് ഇടുകയോ അങ്ങനെയൊന്നുമില്ല. ആസ് എ ഫാദർ അപ്പൻ എപ്പോഴും ഒന്നാണ്.
ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഈ വിവാദ പ്രസംഗവും മറ്റു കാര്യങ്ങളൊക്കെ വന്നല്ലോ. വന്ന സമയത്ത് അ- അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ചുരുങ്ങിയ സമയമാണെങ്കിൽ അങ്ങനെ മാറി നിൽക്കേണ്ടി വന്ന സമയത്ത് എന്താ തോന്നിയത്? എങ്ങനെയായിരുന്നു ആ ഒരു മൊമെൻറ്റ്?
ഇല്ല, നമുക്ക് പേഴ്സണലി ഒന്നും കുഴപ്പമില്ല. കാരണം അപ്പൻ അന്നും ഇന്നുമൊക്കെ നമുക്ക് അപ്പൻ അപ്പൻ തന്നെ, അതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അപ്പനും ഓക്കെ ആയിരുന്നു, പിന്നെ നമുക്കും വിഷമം ഉണ്ടായിരുന്നില്ല. ആദ്യം ഇങ്ങനെ ഒരു വേഗം ഇത് വന്നപ്പം ഒരു വിഷമമുണ്ടായി, പക്ഷെ അപ്പൻ ഓക്കെ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
നമ്മളിതിനകത്ത് കാണേണ്ട ഒരു പ്രശ്നം, ഇതൊരു സ്ഥാനത്തോടുള്ള പ്രത്യേക മമതയോ അല്ലെങ്കിൽ താല്പര്യമുള്ളവർക്ക് മാത്രമുള്ള ഈ കാര്യത്തോടുള്ള വിഷയം വരും. എനിക്കിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാനം തിരിക്കുന്നതിന് വേണ്ടി ഒരു നിമിഷം മതി. കാരണം ഞാൻ അതിനോടൊന്നും പ്രത്യേക ഒരു ആവേശം കാണിക്കുന്നതാണ്. സ്ഥാനം നമുക്ക് കിട്ടുന്നത് നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമാണ്. നമ്മളെ ഏൽപ്പിച്ച കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളുള്ള ഉത്തരവാദിത്തങ്ങൾ രാഷ്ട്രീയ നേതൃത്വം നമുക്ക് തരുന്നുണ്ട്. മന്ത്രിസ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് ജീവിതകാലം മുഴുവനുള്ളതാണോ? അല്ലല്ലോ. പാർട്ടി ഒരു നിയോഗം ചെയ്തു, പ്രവർത്തിക്കാൻ പറഞ്ഞു. ആ ഒരു ഘട്ടത്തിൽ രാജിയുടെ വിഷയം വന്നപ്പോൾ രാജിവെച്ചു. വീണ്ടും ആ പ്രശ്നം സെറ്റിൽ ചെയ്തപ്പോൾ തിരിച്ച് വന്ന് പ്രവർത്തിക്കാൻ പറഞ്ഞു. എനിക്കങ്ങനെ സങ്കടമേ തോന്നിയിട്ടില്ല. കാരണം ഞാൻ അവിടെ നേരെ വന്ന് എൻ്റെ പാലിയേറ്റീവ് സെൻ്ററിലോട്ട് ഞാൻ പോയി. ഞാൻ പിന്നെ എൻ്റെ ആക്റ്റീവായി, ഞാൻ മണ്ഡലത്തിൽ പ്രവർത്തിച്ചു. പിന്നെ പെരുമ, ചെങ്ങന്നൂർ പെരുമ എന്ന് പറഞ്ഞ വലിയൊരു പ്രോജക്റ്റ് ഞാൻ ചെയ്തു. സത്യം പറഞ്ഞാൽ അതിനോട് നമ്മൾ കൂടുതലങ്ങ് അടുക്കുമ്പോഴാണല്ലോ നമുക്ക് പ്രയാസം വരുന്നത്. ഒന്ന്. പിന്നെ എൻ്റെ മക്കൾ ഒരു ഘട്ടത്തിൽ മന്ത്രിയുടെ ഒരു സഹായവും ഒരു ഒരു ആഘോഷവും അവർ അനുഭവിച്ചിട്ടില്ല. കാരണം മന്ത്രി മന്ദിരത്തിൽ അവർ താമസിച്ചിട്ടില്ല. ഇവളിപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ടാണ് ഇവളാകെ പിന്നെ ഇതിന് എൻട്രൻസിന് വേണ്ടി പഠിക്കാൻ വന്നപ്പോൾ ഒരു മാസം എൻ്റെ അവിടെ താമസിക്കുന്നത്. ഞങ്ങളിവിടെ താമസിക്കാറില്ല. ഇവിടെ അമ്മയുള്ളതുകൊണ്ട് ഞങ്ങളിവിടെയാണ് കൂടുതൽ സമയം, വൈഫ് കൂടില്ല. അപ്പോൾ മന്ത്രി മന്ത്രി മന്ത്രിയുടെ സുഖങ്ങൾ, മന്ത്രിയുടെ ഫെസിലിറ്റീസ് ഈ ഒരു ഘട്ടത്തിൽ എൻ്റെ മക്കൾ ആരും അനുഭവിച്ചിട്ടില്ല. അപ്പോൾ മന്ത്രി എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. ഇത് നഷ്ടപ്പെടുമ്പോൾ അവർക്ക് വലിയ നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ ഞാനൊരു ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ പഠിപ്പിച്ചിട്ടുമില്ല. ഏത് മന്ത്രിയുടെ വണ്ടിയെ കയറി എല്ലാവരും കൂടെ കുടുംബമായിട്ട് പോകുന്നു.
ശരിയാ, മന്ത്രിയുടെ വണ്ടിയിലും ഇവർ കയറിയിട്ടില്ല.
എൻ്റെ വണ്ടിയെ പോലെ നിങ്ങൾ കയറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കൊണ്ടുപോകാറില്ല, അതിനാവശ്യമില്ല. കാരണം മന്ത്രി മന്ത്രിയുടെ ജോലി ഗവൺമെൻറ്റിൻ്റെ പണി, ആ ജോലിയൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നില്ല. എൻ്റെ മക്കൾക്ക് പോകാൻ ട്രാൻസ്പോർട്ട് ബസ്സുണ്ട്. ഇവരിപ്പോൾ പോകുന്ന ട്രാൻസ്പോർട്ട് ബസ്സിലും കെ എസ് ആർ ടി സിയിലൊക്കെ മറ്റേ ഇതിലൊക്കെയാണ് ട്രെയിനിലൊക്കെയാണ് പോകുന്നത്. അവർ സഞ്ചരിക്കട്ടെ. നമ്മളപ്പോൾ വേറൊരു നിലയിൽ അതിനെ നമ്മൾ കാണണ്ട. അപ്പം അങ്ങനെ ആ സുഖങ്ങൾ അനുഭവിക്കുന്നവർക്കേ ഉള്ളൂ നഷ്ടപ്പെടുമ്പോൾ ദുഃഖം വരുന്നത്.
നഷ്ടപ്പെടുമ്പോഴുള്ള ഒരു ദുഃഖം,
എങ്ങനെ മാറി നിൽക്കേണ്ടി വന്ന സമയത്ത് വിഷമം തോന്നിയിരുന്നു?
ഒരു വിഷമവും തോന്നിയില്ല. കാരണം പരിപൂർണ വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു രീതിയിലും പുള്ളി പുള്ളിയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്നിട്ടില്ല. അപ്പോഴേ ഞങ്ങൾക്കതിന് വിഷമിക്കേണ്ട യാതൊരു ഒരു സാഹചര്യവും വന്നിട്ടില്ല. പിന്നെ ഞങ്ങളെപ്പോഴും സ്ട്രോങ് ആയിട്ട് സപ്പോർട്ടായിട്ട് പുള്ളിയുടെ കൂടെ ഉണ്ട്. പുള്ളിയുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാ വിഷമ ഘട്ടങ്ങളിലും എല്ലാം ഞങ്ങൾ കൂടെയുണ്ട്. ഞങ്ങൾ ഫുള്ള്, ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പുള്ളിക്ക് എല്ലാ രീതിയിലും.
എന്താണ് പറയാറുള്ളത്?
അങ്ങനെ ഞാൻ ഈ പിള്ളേരുടെ റൂട്ട് തന്നെ മരുമോനായിട്ട് ഇതുവരെ ഒരു ഫെസിലിറ്റി ഞങ്ങളാരും ഇതുവരെ പരാതി നമുക്കങ്ങനെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഇന്നുവരെ ഒരു പൊസിഷൻ വെച്ചിട്ട് നമുക്കൊരു ഇത് വെച്ച് ആവശ്യം വന്നിട്ടില്ല.
അല്ല,
പിന്നെ ഞങ്ങൾ കാണുന്ന ആകെ അഞ്ച് മിനിറ്റാണ് വൈകിട്ട്, അതേ ഉള്ളൂ ഞങ്ങൾക്കൊരു അതൊരു പത്ത് മിനിറ്റായി ആ അതേ ഉള്ളൂ വൈകിട്ട്. പിന്നെ വീട് അടുത്തായതുകൊണ്ട് എല്ലാ ദിവസവും വൈകിട്ടൊന്ന് വന്ന് ഇതുപോലെ ഒന്ന് ഇരിക്കും ഞങ്ങളെല്ലാം. അതാണ് ട്രിവാൻഡ്രം അല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഞങ്ങൾക്കുണ്ട്. അപ്പം അങ്ങനെ ഒരു പിന്നെ ആ വിവാദം ഉണ്ടായാലൊരു സങ്കടം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പിന്നെ ഈ ഹാർഷായിട്ടുള്ള കമൻസ് കേൾക്കുമ്പോൾ ആസ് എ ഫാമിലി നമുക്കൊരു ഒരു സങ്കടം ഉണ്ടായിരുന്നു.
അത് ഈ കീറി മുറിച്ച് ഒരു വിചാരണ ഈ സൈബർ ലോകം നടത്തുമ്പോഴും നമുക്കൊരു ചെറിയൊരു പ്രയാസം.
ആ അതിനൊരു അത് സ്വന്തം അപ്പനെ അങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ ഉള്ളൊരു സങ്കടം, ആ അത്രയേ ഉള്ളൂ.
നമ്മളെ ഈ ഒരു ഫാമിലി മാനാണെന്ന് എനിക്കിവിടെ വന്നപ്പോൾ തന്നെ ബോധ്യപ്പെട്ടു. കാര്യം ഭക്ഷണം കഴിക്കാനിരിക്കുന്നതിലും ഓരോരുത്തരെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലും. ഇപ്പോൾ പുറത്തുനിന്ന് ഒരാൾ കാണാൻ വന്നു സാറേ, അപ്പോൾ സ്വന്തം ഒരാളോടൊരു പരാതി പറയുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ആ തുടക്കം മുതലേ ഇങ്ങനെയുള്ള ഒരു സ്വഭാവം തന്നെയാണോ?
ഇപ്പം ഈ നിത്യ സങ്കടങ്ങളും തീരാ ദുരിതങ്ങളുമായിട്ടൊക്കെ വരുന്നവരെ പരിപൂർണമായിട്ട് പുള്ളി കേൾക്കും. എന്നിട്ടും അവരെ സമാശ്വസിപ്പിക്കുന്നതിന് പകരമായിട്ട് അത് എളുപ്പം തന്നെ അതിന് പരിഹാരം കാണും പുള്ളി. അതെന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഉടനെ തന്നെ ആ അത് കേൾവിക്കാരനായിട്ട് നിന്ന് സമാശ്വസിപ്പിച്ച് ഓക്കെ എന്നും പറഞ്ഞ് അങ്ങ് വിടുകയല്ല, ഉടനെ തന്നെ അതിന് പരിഹാരം കണ്ടെത്തുന്നു. അതെനിക്ക് ശരിക്കും ഒരു വലിയൊരു, അല്ലെങ്കിൽ ആ ആ പോ പിന്നെ വാ, അല്ലെ ഞാനൊന്ന് നോക്കട്ടെ കാണട്ടെ കേൾക്കട്ടെ എന്നല്ല, ആ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എളുപ്പം തന്നെ അതിന് പരിഹാരം കാണാനുള്ള ആ ഒരു ഒരു മെൻറ്റാലിറ്റി അതെന്നെ ശരിക്കും
ഉള്ളപ്പോൾ അല്ല, എന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിലേ തൊട്ടേ എനിക്കൊരു ഓർമ്മയുള്ളപ്പോൾ തൊട്ടേ നമ്മുടെ വീട്ടിൽ ആൾക്കാർ വരും. അപ്പം പിന്നെയും പിന്നെ ആൾക്കാർ വരുന്നതിൻ്റെ അർത്ഥം തന്നെ അപ്പൻ അവരുടെ പ്രോബ്ലംസിനൊക്കെ അപ്പൻ സൊല്യൂഷൻ കണ്ടെത്തുന്നുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ആൾക്കാർ വരുന്നത്. പിന്നെ സ്ഥാനങ്ങൾ ഓരോന്ന് കിട്ടി തുടങ്ങുമ്പം നമ്പർ ഓഫ് ആൾക്കാർ വരുന്നത് കൂടും. ശരിയാണ്, എം എൽ എ ഒക്കെ ആയപ്പോൾ ആൾക്കാരുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടുന്നുണ്ടായിരുന്നു. അപ്പം അത് എനിക്ക് എപ്പോഴും അപ്പനോട് ഭയങ്കര റെസ്പെക്റ്റ് ഉള്ളത്, അപ്പൻ ഈ ആൾക്കാരെ കാണുന്നതിൽ ഒരു മടുപ്പും കാണിക്കത്തില്ല. കാരണം ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോൾ അപ്പൻ്റെ ഒരു ഡേ തുടങ്ങും. അപ്പം എത്ര ആൾക്കാർ വന്നാലും the last ആൾ പോകുന്നിടം വരെയും അപ്പൻ അവിടെ ഇരിക്കും. അതൊക്കെ എനിക്ക് ഭയങ്കര, ഇപ്പം ഞാൻ ആലോചിക്കും എൻ്റെ ദൈവമേ, ഞാൻ ഒരു ഡോക്ടറാണ്, അപ്പം ഞാൻ ആലോചിക്കും ഓ ഒ പിയിലൊക്കെ ഇത്ര പേഷ്യൻസ് വന്നാൽ ഞാൻ നോക്കുവോ, അയ്യോ മടുക്കത്തില്ലേ. അപ്പൻ എല്ലാവരുടെയും പ്രശ്നം ഇരുന്ന് എന്നാൽ ഒരു ഫ്രസ്ട്രേഷൻ കാണിക്കുകയോ ഒരു ദേഷ്യം കാണിക്കുകയോ ഒന്നും അപ്പൻ ആ കാര്യത്തിൽ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് അപ്പനോട് തോന്നുന്നുണ്ട്. എത്ര പേര് വരുന്നോ, നൂറാണോ പത്താണോ ഒരാളാണോ, അപ്പൻ അയാളുടെ പ്രോബ്ലം ഇരുന്ന് കേട്ടിരിക്കും. അത് ഫോർ the years അപ്പൻ എൻ്റെ ഓർമ്മ തൊട്ട് എനിക്ക് ഒരു ഓർമ്മയുണ്ട് അങ്ങനെ വീട്ടിലെ ആൾക്കാർ വരുന്നത്. അതെനിക്കിപ്പോഴും അപ്പനോട് ഭയങ്കര റെസ്പെക്റ്റാണ്. അത്
ആൾക്കാരോടുള്ള പരിഗണനയും ഈ സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ ഗ്രഹിച്ചിട്ട് ആറ്റിക്കുറുക്കി അത് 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 ഗ്രഹിച്ചിട്ട് അതിനകത്തിലൊരു കണിശതയും അതിനകത്തിലൊരു പരിഗണനയും ഒക്കെ അത് ഞാൻ അപ്പം ഞാൻ വിചാരിക്കും, അയ്യോ ഇവരൊന്ന് പറഞ്ഞു, അത് പുള്ളിക്ക് മനസ്സിലായോ, അല്ലെങ്കിൽ എങ്ങനെ അതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തും എന്നൊക്കെ ഞാനത് വിചാരിക്കും എൻ്റെ മനസ്സിൽ. പക്ഷേ പുള്ളി അത് നിഷ്മമായിട്ട് സൂക്ഷ്മമായിട്ടത് അത് അത് ആറ്റിക്കുറുക്കി അത് അത് നോക്കിയിട്ട് അതിനകത്തിലൊരു പരിഗണനയൊക്കെ വെച്ചിട്ട് ആ പ്രോബ്ലമൊക്കെ ആണെങ്കിൽ സോൾവ് ചെയ്ത് കൊടുക്കുകയും അവർക്ക് സഹായകരമായ രീതിയിൽ അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കുകയും ചെയ്യും. അതൊക്കെ എന്നെ ചില അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. സന്തോഷം സന്തോഷമാണ്.
ഈ അപ്പൻ്റെ തിരക്കുകൾ ഇഷ്ടമാണ്, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പനോട് വ്യക്തിപരമായുള്ള ഒരു പരാതി എന്താണ്? നമ്മൾ പറയാറില്ല, എന്നാലും.
ഇല്ല, അങ്ങനെ ചോദിച്ചാൽ ഇപ്പോഴാണ് ഇപ്പം കുറച്ചുകൂടി ടൈം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാത്തത്. പണ്ട് പണ്ട് എല്ലാ നൈറ്റും ഇല്ലേ അപ്പൻ നമ്മൾ നമ്മൾ ഒരുമിച്ചിരുന്നായിരുന്നു ഫുഡ് കഴിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ നല്ലോണം ടൈം സ്പെൻഡ് ചെയ്യുമായിരുന്നു, എപ്പോഴും രാത്രി വന്ന് നമ്മൾ ഒരുമിച്ച് ഫുഡ് കഴിക്കത്തുള്ളായിരുന്നു. ഇപ്പം പിന്നെ നമ്മളും വീട്ടിൽ വരുന്നത് കുറവാണ്, അപ്പൻ വീട്ടിലിരുന്ന് വരുന്നത് കുറവാണ്. അങ്ങനത്തെ ഒരു ഒരു ചെറിയൊരു ഒരു ഒരു പരിഭവം അത്രേ ഉള്ളൂ. ഇപ്പം ദാണ്ട് ഇപ്പം ഈ ക്രിസ്മസിനും അപ്പനുണ്ട്, പക്ഷെ ചേച്ചിമാർ രണ്ടുപേരും ഇല്ലാത്ത. അപ്പം ആ ഫാമിലി ടൈം ഒരു ചെറിയൊരു, അതിപ്പോൾ അപ്പനെ മാത്രമല്ല ഞങ്ങൾക്ക് സമയമില്ല, അതിൻ്റെ ഒരു കുഴപ്പം.
അതൊരു മിസ് ചെയ്യും.
അല്ലാതെ അപ്പൻ as a father no complaint, zero complaints.
അപ്പം നൂറിൽ നൂറ് മാർക്കാണ് ഒരു കുടുംബസ്ഥൻ. ഈ യുവജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി നോക്കുന്ന ഒരു കാര്യമാണ് ഇനി പുതിയ സർക്കാരിൻ്റെ ഒരു ഇനി അവസാന ലാപ്പാണ്. എന്താണ് ഈ അവസാന ലാപ്പിൽ? ജനുവരി ന്യൂ ഇയർ ആണ്, ക്രിസ്മസ് ആണ്. എന്താണ് യുവജനങ്ങൾക്ക് നമുക്ക് ചെയ്യാവുന്ന കാര്യം? എന്താണ് ഒരു പ്രതീക്ഷ നൽകാനുള്ള ഒരു സന്ദേശം എന്താണ്?
ഒന്നാം പിണറായി വിജയൻ ഗവൺമെൻറ് കാലത്ത് നമ്മൾ തുടങ്ങി വെച്ച പദ്ധതികളുടെ പൂർത്തീകരണമാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്.
ഇപ്പോൾ കിഫ്ബി വഴി തന്നെ ഒരു എൺപത്തി ഏഴായിരം കോടി രൂപയുടെ പ്രവൃത്തി, പ്ലാൻ വഴിയുള്ള പ്രവൃത്തി, സെൻട്രൽ സ്റ്റേറ്റ് പ്രൊജക്റ്റുകൾ, ഇതെല്ലാം കൂടി വരുമ്പോൾ ഒരു ഒരു വലിയൊരു മാസീവായ ഒരു ഡെവലപ്മെൻറ്റ്സാണ് കേരളത്തിൽ നടക്കുന്നത്. നാഷണൽ ഹൈവേ, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, നമ്മുടെ കുടിവെള്ള പദ്ധതികൾ, ഇപ്പോൾ ഭവന നിർമ്മാണം, തീരദേശത്തുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ നമ്മളൊരു വലിയൊരു ഒരു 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 പത്ത് വർഷത്തേക്കുള്ള ഒരു ബിഗ് പ്രോജക്റ്റാണ് കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് തുടങ്ങി വെച്ച പ്രോജക്റ്റുകളെല്ലാം പൂർത്തീകരിക്കണം. അതിന് ഞങ്ങളിപ്പോൾ വിശ്രമമില്ലാത്ത ജോലി ചെയ്യുന്നു. വലിയ തരത്തിൽ ഞങ്ങൾ ഇടപെടുന്നുണ്ട് ഗവൺമെൻറ്. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡേ ടു ഡേ റിവ്യൂ നടത്തുന്നുണ്ട് ഓരോ പ്രൊജക്റ്റുകളും, മേജർ പ്രൊജക്റ്റുകളും. അതൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. രണ്ട്, നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് തൊഴിൽ, യുവജനങ്ങളെക്കുറിച്ചാണല്ലോ അങ്ങ് ചോദിച്ചത്. ഇത്രയും സംരംഭങ്ങൾ വന്നൊരു കാലമില്ല, ഇത്രയും I T sector develop ചെയ്തൊരു കാലമില്ല, ഇൻഡസ്ട്രിയൽ കോറിഡോർ വന്നൊരു കാലമില്ല. ഓരോ മേഖലയിലും നമ്മൾ വളരെ ശ്രദ്ധയോടാണ് ഇപ്പം നീങ്ങിയത്. ഇരുപത് ലക്ഷം തൊഴിൽ എന്നത് അക്ഷരാർത്ഥം നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റും. കാരണം അതിലേക്ക് നമ്മളെത്തും. കാരണം ഇപ്പോഴത്തെ ഈ നീക്കം, ഇപ്പോഴത്തെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വരവും പുതിയ സംരംഭങ്ങളെല്ലാം കൂടെ വരുമ്പോൾ I T സെക്ടറിലൂടെ നമുക്കതിലേക്ക് എത്താൻ പറ്റും. പിന്നെ വിദ്യാഭ്യാസ മേഖലയെ ബന്ധപ്പെട്ട് വരുന്ന ഡെവലപ്മെൻറ്റ്സ്, അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൂടുതൽ വിദേശ രാജ്യങ്ങൾ നമ്മളെ ആകർഷിക്കുകയാണ്. കാരണം നമ്മുടെ വിദ്യാഭ്യാസത്തിന് യോഗ്യത കൊണ്ടാണ്. കാരണം നമുക്കിപ്പോൾ ഡോക്ടേഴ്സ്, നേഴ്സസ്, നമുക്ക് ഒരുപാട് സെക്ടറുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്തു. അവിടെ നിന്ന് ഇങ്ങോട്ടിപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസം നമ്മുടെ പഠിക്കാനായിട്ട് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് യൂത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രതീക്ഷയായിരിക്കും ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടുന്ന് കുറേ ആൾ പോയി എന്ന് നഷ്ടപ്പെടും, അതിന് കാര്യമില്ല. കാരണം പോകുന്നതനുസരിച്ച് ഇവിടെ നമ്മൾ പുതിയ ആളുകളെ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് അതുപോലെ നമ്മൾ പുതുക്കി പഠിപ്പിച്ചെടുക്കുന്നുണ്ട്. പുതിയ മോഡേണായിട്ടുള്ള കോഴ്സുകൾ മറ്റെല്ലാം വരികയാണല്ലോ. ഇപ്പോൾ കെ ഫോണൊക്കെ നമ്മൾ പൂർണ്ണമായി പൂർത്തീകരിച്ച് കഴിയുമ്പോഴത്തെ ലോകത്ത് തന്നെ വലിയ വിപ്ലവം നടക്കാൻ പോവുകയാണ്. കെ ഫോണൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ വലിയ വിപ്ലവം നടക്കാൻ പോകുന്നു. ഗതാഗത മേഖലയിലെ മാറ്റം, ഇതെല്ലാം ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. പിന്നെ ക്ഷേമരംഗത്തുള്ള നമ്മുടെ നമുക്ക് ഇപ്പോൾ അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറിലേക്ക് പോയപ്പോൾ ചെറിയ കുടിശ്ശിക രണ്ട് മൂന്ന് മാസത്തെ വന്നെങ്കിലും ഇന്ത്യയിൽ ഒരിടത്തും നടക്കാത്തൊരു കാര്യമാണ് നമ്മൾ ചെയ്തത്. കുറച്ച് പ്രയാസങ്ങൾ ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഡെവലപ്മെൻറ്റ്സിനെല്ലാം ഉണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ് നിലപാടാണ്. കാരണം നമുക്ക് യഥാർത്ഥത്തിൽ കിട്ടേണ്ടത് കിട്ടുന്നില്ല. നമ്മളിപ്പോൾ ഒരു നൂറ് രൂപ ഇവിടുന്ന് ജി എസ് ടി കൊണ്ടുപോയാൽ ഒരു മുപ്പത് റുപ്യ നമുക്ക് വരുന്നത്, ബാക്കി എഴുപത് റുപ്യ നമുക്ക് തരുന്നില്ല. ഇതിനുവേണ്ടി നിരന്തരം ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായി, ചൂരൽമല പ്രശ്നം വന്നപ്പോഴും നമ്മളോട് നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിക്കുന്നത്, ഒരു ചിറ്റമ്മ നയം. ഇത്തരം കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് അങ്ങോട്ട് നയം സ്വീകരിക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയമായി അവർക്ക് അഭിപ്രായ വ്യത്യാസം കാണും, അവരുടെ നിലപാടിനോട് നമുക്ക് അഭിപ്രായ വ്യത്യാസം കാണും. പക്ഷേ ഇതൊരു സ്റ്റേറ്റ് ഇന്ത്യയുടെ ഭാഗമാണ്, ഫെഡറൽ സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തരേണ്ട പണം തന്നേ പറ്റൂ. അത് കിട്ടും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് കിട്ടുകയും ഇപ്പം നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളും കൂടി ക്ലബ് ചെയ്ത് പോയാൽ ഈ പതിനാറ് മാസം കഴിയുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഇതെന്തെങ്കിലും മാധ്യമ വിചാരണയിൽപ്പെട്ട് മോശമായ തരത്തിൽ ഇടതുപക്ഷത്തെ ചിത്രീകരിക്കുന്നത് ഉൾപ്പെടെ എല്ലാം അവസാനിച്ച് മൂന്നാം ഭരണത്തിലേക്ക് വരും എന്നാണ് എൻ്റെ ഒരു റീഡിങ്. ഈ മാധ്യമങ്ങളുടെ ഈ ഒരു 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 പ്രചരണം ഉണ്ടല്ലോ, എന്ത് പറഞ്ഞാൽ നെഗറ്റീവ് ഒരു വാർത്ത, എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, ചില ആളുകൾ കൊടുക്കുന്ന നെഗറ്റീവ് വാർത്ത പോസിറ്റീവായിട്ടും വാർത്ത കൊടുക്കുന്നുണ്ട്. മാധ്യമങ്ങളെല്ലാം അങ്ങനെ എതിരാണെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം അത് അവരുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്, അവർക്ക് അവരുടേതായ പ്രവർത്തന രീതി കാണും. പക്ഷേ സി പി എമ്മിനെ എൽ ഡി എഫിനെയും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്ന ഒരു സ്വഭാവം പൊതുവെ കാണിക്കുന്നുണ്ട്. അത് ഭരണത്തിനെതിരായ ഒരു വികാരം എന്ന നിലയിലാണ് ഞാൻ കാണുന്നത്, സ്വാഭാവികമായിട്ടും വരാം.
സ്വാഭാവികമായിട്ട്
എന്നാൽ ആ ഒരു ആ ഒരു പ്രചരണത്തെ പോലും കേരളത്തിലെ ജനങ്ങൾ ഇപ്പോഴും വിശ്വാസം എടുക്കാത്തതും അതിജീവിക്കാൻ കഴിയുന്നതും നമ്മൾ ഈ ചെയ്യുന്ന നല്ല കാര്യങ്ങളാണ്. അപ്പം ഇത് പൂർണ്ണ പെർഫെക്ഷനോട് പൂർത്തീകരിക്കാൻ പറ്റും ഈ പതിനാറ് മാസം എല്ലാ മണ്ഡലങ്ങളും.
എന്നുള്ളതാണ് പ്രതീക്ഷ.
ഇപ്പം ഞാൻ എൻ്റെ മണ്ഡലം തന്നെ എടുക്കുക, നമുക്ക് മാറ്റി തീർക്കാനുള്ള പദ്ധതികളെല്ലാം ഈ പതിനാറ് മാസം കൊണ്ട് പൂർത്തീകരിച്ചാൽ ഇവിടുത്തെ ജനങ്ങളൊക്കെ ജനങ്ങൾ തന്നെ വിചാരിക്കും ഇതെങ്ങനെ നടക്കുന്നത്. ഇപ്പം ഈ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി ഈ പതിനാറ് മാസം കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റും. സ്റ്റേഡിയം പാതി വഴി നിന്നെങ്കിലും അത് പൂർത്തീകരിക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ മുഴുവൻ പ്രവർത്തികളും പൂർത്തീകരിക്കുന്നിടത്തേക്ക് പോകും. അതൊന്നും നിസ്സാര കാര്യമല്ല. എം എൽ എ ഫണ്ട് മുഴുവൻ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, നമ്മളെ വല്ലാതെ പ്രയാസപ്പെടുത്തുകയാണ്. അതുകൂടെ പരിഹരിക്കാൻ കഴിയുന്ന തരത്തിൽ ഇടപെടൽ നടത്തുന്നുണ്ട്. അതുകൂടെ വന്നാൽ ഒരു സംശയം വേണ്ട, മൂന്നാം ഭരണം കേരളത്തിൽ ഇടതുപക്ഷം വേണ്ടി കിട്ടുമെന്നാണ് എൻ്റെ ഒരു റീഡിങ്. ചെറുപ്പക്കാർക്ക് നല്ല പ്രതീക്ഷ വന്നുകൊണ്ടിരിക്കുന്നു. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് തന്നെ ഗവൺമെൻറ് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അവസാനമായിട്ട് ഇപ്പം നെഗറ്റീവും പോസിറ്റീവും പറഞ്ഞതുകൊണ്ടാണ് എനിക്കൊരു പോസിറ്റീവ് വൈബാണ് എപ്പോഴും സാറിൻ്റെ മുഖം കാണുന്ന സമയത്ത് സംസാരിക്കുന്ന സമയത്തൊക്കെ. ഞാൻ ആ വിവാദമായ പ്രസംഗം ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. കാര്യം ആ അത് ഓർമ്മിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് മുഴുവൻ കേട്ടതാണ്. അത് മറ്റൊരു ഡിസ്കഷൻ ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിച്ചുള്ള ഒരു സ്പീച്ചായിട്ടാണ് ഞാനതിനെ ജഡ്ജ് ചെയ്യുന്നത്. അതിന് മറ്റൊരു തരത്തിലാണ് മീൻ ചെയ്യപ്പെട്ടത്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ നിരാശയിൽ നിന്ന് വീണ്ടും ഉയർത്തെഴുന്നേൽക്കുള്ള ഒരു പോസിറ്റീവ് വൈബുണ്ട്. അല്ലെങ്കിൽ സാർ ഉദ്ദേശിച്ചത് അതായിരുന്നില്ല എന്നുള്ളത് നൂറ് ശതമാനം
ഞാൻ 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 എൻ്റെ പ്രസംഗം അന്ന് സത്യത്തിൽ ഭയങ്കരമായി തെറ്റിദ്ധരിച്ചിട്ടാണ്.
തെറ്റിദ്ധരിക്കപ്പെട്ടു.
ഞാൻ എൻ്റെ പ്രസംഗം നടത്തിയത് സി പി എം യോഗത്തിലാണ്. അതായത് സി പി എമ്മിൻ്റെ എല്ലാ ആഴ്ചയിലും ഒരു പ്രതിവാര ഓൺലൈൻ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു.
അതെ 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 ആ മനസ്സിലായി.
ഓരോ സബ്ജക്റ്റ്, ഭരണഘടനയെ പറ്റിയുള്ളതുണ്ട്, മാർക്സ് ലെനിനിസത്തെ പറ്റിയുണ്ട്, വർക്കിംഗ് ക്ലാസ്സിൻ്റെ ഒരുപാട് സബ്ജക്റ്റിനെ പറ്റി.
അത് രൂപപ്പെട്ട് വന്നതും ആ ഒരു പശ്ചാത്തലമൊക്കെയാണ്.
അല്ല അല്ല അവരിങ്ങനെ നൂറ് ക്ലാസ്സുകൾ അവർ നടത്തി. അവർ നൂറ് ക്ലാസ്, മല്ലപ്പള്ളി ഏരിയ കമ്മിറ്റി നൂറ് ക്ലാസ്സുകൾ നടത്തി. ഈ നൂറാമത്തെ എപ്പിസോഡിൻ്റെ ക്ലാസ് ഉദ്ഘാടനം, അത് ക്ലാസ്സാണ്, പാർട്ടി ക്ലാസ്സാണ്, അത് ഞാനാണ് നിർവഹിക്കുന്നത്.
ആ ക്ലാസ്സിനകത്ത് വന്ന സബ്ജക്റ്റാണിത്. അറുപത് പേരേ ഉള്ളൂ. അതൊരു അടച്ചിട്ട മുറിയാണ്, അതൊരു പബ്ലിക് പ്ലേസിലല്ല. അത് ഇതുപോലെ ഒരു അടച്ചിട്ട ഒരു ഹാളിനകത്ത്, പുറത്തോട്ട് മൈക്കില്ല, ഹാളിനകത്ത് മാത്രമേ മൈക്കുള്ളൂ. പക്ഷേ ഓൺലൈനകത്ത് ഈ ഞാൻ പ്രസംഗിച്ചിരുന്നത് ഞാൻ പറയുന്നില്ല, ഓൺലൈനകത്ത് ഇതുവരെ ചെയ്യുന്നുണ്ട്, വേറെ മാധ്യമങ്ങൾ ആരുമില്ല.
സ്ട്രീം ചെയ്തു.
ആ അവർ സ്ട്രീം ചെയ്യുന്നുണ്ട്, നമ്മൾ ആ നമ്മളത് ശ്രദ്ധിച്ചുമില്ല, വേറെ ആരുമില്ല.
സ്വാഭാവികമായിട്ടും.
ഞങ്ങളുടെ പൂർണ്ണമായ പൊളിറ്റിക്കൽ യോഗം, ഒരു പാർട്ടി കമ്മിറ്റി എന്ന് വേണേൽ പറയാം.
അതെ അതെ അതെ,
അതിൽ ഒരു എപ്പിസോഡിൽ ഞാൻ ഒരു ക്ലാസ് എടുക്കുന്നു, ഞാനൊരു ക്ലാസ് ഓപ്പൺ ചെയ്യുന്നു, ഞാനൊരു ക്ലാസ് ഓപ്പൺ ചെയ്യുന്നു.
ഒരു ഡിസ്കഷൻ. അതെ,
ആ ക്ലാസ് ഓപ്പൺ ചെയ്യുന്നതിനകത്ത് പല സബ്ജക്റ്റുകൾ വന്നു. ഞാൻ ആദ്യം മാർക്സിസത്തെ പറ്റി തുടങ്ങി, ലെനിനിസത്തെ പറ്റി പറഞ്ഞ്, ഞങ്ങളുടെ സംഘടനാ കാര്യങ്ങൾ പറഞ്ഞ്, പ്യുവർ സി പി എം. അതിനകത്ത് തിരുവല്ല എം എൽ എ മാത്രമേ ഉള്ളൂ, വ്യത്യസ്തം എൽ ഡി എഫ് ആണ്. ഈ യോഗമായതുകൊണ്ട് അദ്ദേഹത്തെ അധ്യക്ഷ അദ്ദേഹം മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വന്നപ്പോൾ രാജ്യത്ത് രണ്ട് കാര്യങ്ങളാണ് ഞാനതിനകത്ത് പറഞ്ഞത്. എനിക്കിപ്പോൾ പറയുന്നത് ഇപ്പോൾ കോടതിയുടെ മുമ്പാകെ നിൽക്കുന്ന വിഷയം, പക്ഷേ ഞാനത് പറഞ്ഞു വന്നത് എക്സ്പ്ലോയിറ്റേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അത് ലോകത്തെ ഒരു വസ്തുതയാണ് എക്സ്പ്ലോയിറ്റേഷൻ. ചൂഷണരഹിതമായ സമൂഹമല്ല, ചൂഷണരഹിതമായ സമൂഹമാണ് മാർക്സിസം പറയുന്നത്. പക്ഷേ ചൂഷണത്തിന് വിധേയമായൊരു സമൂഹമാണ് ലോകത്തുള്ളത്.
സമൂഹമാണ് ഉള്ളത്,
ആ ചൂഷണത്തിന് ശക്തി പകരുന്ന ഒരു രീതിയിലാണോ നമ്മുടെ ഭരണഘടന നിൽക്കുന്നത്? എങ്കിൽ അമെൻഡ് ചെയ്യണം. ഭരണഘടന അമെൻഡ് ചെയ്യാനുള്ള അവകാശം, പറയാനുള്ള അവകാശം എനിക്കുണ്ട്, നടക്കുക.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് അങ്ങനെയാണ് അമെൻഡ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഇന്ത്യയിൽ നോക്കൂ, ഇന്ത്യയിലെ ഞാനിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കണക്ക് പറയാം, നാൽപ്പത്തി ഒന്ന് ശതമാനം സ്വത്ത് ആയിരം പേരുടെ കയ്യിലാണ്. നാൽപ്പത്തൊന്ന് ശതമാനം സ്വത്ത് ആയിരം പേരുടെ കയ്യിലാണ്. ഒന്നാലോചിച്ച് നോക്കണം, ഈ സ്വത്ത് എങ്ങനെ വരും? നാൽപ്പത്തൊന്ന് ശതമാനം നാൽപ്പത്തൊന്ന് സമ്പത്ത്.
അതെ, സമ്പത്ത്
അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ഒരു എക്സ്പ്ലോയ്.
അതിങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് വരിക.
അപ്പോൾ ഞാൻ പറഞ്ഞൊരു പോയിന്റ് അതാണ്.
അതെ
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഭരണഘടനയെ നമ്മൾ അമെൻഡ് ചെയ്യേണ്ടി വരും. അമെൻഡ് ചെയ്യാൻ വേണ്ടി ഡിസ്കഷനാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
അതെ, ഒരു ഓപ്പണ, ഞാനതാ ഉദ്ദേശിച്ചത്.
ഒരു ഡിസ്കഷൻ നമ്മുടെ അതിനകത്ത് പറയുകയാണ്. അതിന് എന്ത് എന്ത് വസ്തുതാവിരുദ്ധമായ കാര്യം. എൻ്റെ എൻ്റെ മൈൻഡ് സെറ്റിനകത്ത് വന്നൊരു കാര്യം ഞാൻ എൻ്റെ പാർട്ടി കമ്മിറ്റി പറയുകയാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഭരണഘടനയെ പിന്നെ നിന്ദിക്കുകയല്ല, ഭരണഘടനയെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ പറയുന്നു. നടക്കുകയാണ്, ഒരു എക്സ്പ്ലോയിറ്റ് നടക്കുന്നത്. അതിന് പറ്റിയൊരു ഭരണഘടനയാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് മാറ്റേണ്ടി വരില്ലേ, അതിന് അതിനെ അമെൻഡ് ചെയ്യേണ്ടി വരില്ലേ? രണ്ടാമത് ഞാൻ പറഞ്ഞ പ്രശ്നം എന്താ? ജനാധിപത്യവും മതേതരത്വം എന്നത് സംബന്ധിച്ചുള്ള ഭാഗം എടുത്തു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അടുത്തിരുന്ന ആളോട് ചോദിച്ചു, നാട്ടിൽ നമ്മൾ പറയാറുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നാടൻ ഭാഷ നമ്മുടെ ഈ ഇവിടെ ഈ ഓണാട്ടുകര ഭാഗത്ത് ഈ കുന്തോ കുടച്ചോ പറഞ്ഞാൽ ഇതൊരു ഗൗരവത്തിലല്ല എന്നതിൻ്റെ അർത്ഥം.
ആ അതെ അതെ,
എന്നിട്ട് ഗൗരവമില്ല. ഇത് ഞങ്ങളുടെ നാട്ടിൽ നമ്മൾ സാധാരണ പറയുന്നത് കുന്തം കുടച്ചക്രം. അപ്പോൾ ഈ പുള്ളി ചോദിച്ചു, നമ്മുടെ നാട്ടിൽ പറയുന്നത് എന്താ പ്രമോദം എന്ന് ചോദിച്ചു. കുന്തം കുടച്ചക്രം, ആ ജനാധിപത്യം മതേതരത്വം കുന്തം കുട നമ്മുടെ നാട്ടിൽ പറയുന്നവരാണല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ജനാധിപത്യവും മതേതരത്വം കുന്തം കുടച്ചക്രം എന്നല്ല പറഞ്ഞത്. ഇത് പറഞ്ഞ് അത് അത് കണ്ടാ അറിയാം, വിഷ്വൽ കണ്ടാ അറിയാം ജനാധിപത്യവും മതേതരത്വം.
അല്ല, ഫുൾ സ്പീച്ച് കേട്ടാലാണ് ശരിക്കും അതിൻ്റെ ഒരു ആഴം എന്താണെന്ന്.
അതെ അതെ അതെ. അപ്പോൾ അത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ മതേതരത്വം ജനാധിപത്യം അപകടപ്പെടുന്നു, അങ്ങനെയാണെങ്കിൽ ഭേദഗതികൾ ആവശ്യമാണ്. ഇത് ഡിസ്കഷൻ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ മതേതരത്വം ഒരു ഒരു പ്രതിസന്ധിയില്ല, എല്ലാം സെക്യൂർഡാ?
അല്ല, ഇപ്പോഴും പാർലമെന്റിൽ അത്തരത്തിലുള്ള ഡിസ്കഷൻസ് ആണ്,
അതെ, സെക്യൂർഡാണോ? എന്താ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്? ഈ ക്രിസ്മസ് തന്നെ എന്തുമാത്രം ആക്രമണങ്ങൾ രാജ്യത്ത് നടന്നു, ക്രിസ്ത്യൻസിനെതിരായിട്ട് എന്തെല്ലാം, മുസ്ലിങ്ങൾക്കെതിരെ എന്തെല്ലാം. ഇപ്പം ബംഗ്ലാദേശ് നടന്നുകൊണ്ടിരിക്കുന്നത് ഹിന്ദുക്കൾക്കെതിരെയാണ്. ഞാൻ പറഞ്ഞ ലോകത്ത് മുഴുവൻ മതേതരത്വത്തിനെതിരായിട്ടുള്ള വലിയ വെല്ലുവിളി ഉയരുന്നു. ഏത് അത് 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 നമ്മുടെ നാട്ടുപ്രദേശ ഭാഷ ഞാൻ പറഞ്ഞു, അതിനൊരു നമ്മുടെ ഭരണഘടന അതിന് ഉറപ്പ് കൊടുക്കുകയാണ്.
ചൂഷണമാണ്.
മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കണമെന്ന ഭരണഘടനാപര ഉറപ്പ് ലംഘിക്കപ്പെടുമ്പോൾ അവിടെ നമ്മൾ ഭേദഗതി ആവശ്യമാണ്. ഈ ഇതാണ് നമ്മൾ പറയുന്നത്. അതിന് സത്യത്തിൽ പറഞ്ഞാൽ ഭരണഘടനാ വിരുദ്ധമായ ഒരു കാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചത്.
വിഷമം തോന്നിയോ സമയത്ത് അത് തെറ്റിദ്ധരിക്കപ്പെട്ടെന്ന്?
അല്ല, അങ്ങനെ ഞാൻ ഉദ്ദേശിക്കാത്ത കാര്യം പറയുമ്പോൾ പിന്നെ ചെറിയൊരു പ്രയാസം അന്നേരമുണ്ട്. പിന്നെ അത് നമ്മളങ്ങ് അതിജീവിക്കുമല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ അല്ല. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു ഒരു റിയൽ ഫാക്റ്റാണ് പറഞ്ഞത്. എൻ്റെ ഒരു ക്ലാസ്സിൽ, ഒരു പാർട്ടി ക്ലാസ്, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും നടത്തുന്ന പാർട്ടി ക്ലാസ്സിൻ്റെ ഫോട്ടോ എടുത്ത് കൊടുക്കുമോ? അങ്ങേയറ്റം ക്രൂരതയല്ലേ കാണിച്ചത്. കാരണം ഒരിക്കലും പാടില്ല. കാരണം ഞാൻ എൻ്റെ പാർട്ടിയുടെ ക്ലാസ്സിലാണ് പറഞ്ഞത്, ഞാനൊരു പബ്ലിക് മീറ്റിംഗ് പറഞ്ഞിട്ടില്ല. എൻ്റെ പാർട്ടിയുടെ ക്ലാസ്സിൽ ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകളുമായി ബന്ധപ്പെടുത്തി ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും സംസാരിക്കാറുണ്ട്. ഇ എം എസ് സംസാരിച്ചിട്ടില്ലേ? ഒരു ഇൻറ്റേർണൽ മീറ്റിംഗ്, ഇൻറ്റേർണൽ മീറ്റിംഗ് നമ്മൾ പലതും പറയും, അത് കോൺഫിഡൻഷ്യലായി പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇങ്ങനെ എടുത്ത് പുറത്ത് കൊടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അവരത് പുറത്ത് കൊടുത്തു, അതിനുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ
അതിൻ്റെ ആ ഗൗരവം ആലോചിക്കാതെയോ ഒക്കെ ആയിരിക്കും.
കൊടുത്തു. പക്ഷെ ഒരു ഇൻറ്റേർണൽ പൊളിറ്റിക്കൽ ക്ലാസ്സാണ്, അതിനെ നോട്ടീസ് എടുത്ത് വായിച്ചാൽ അറിയാം. അത് എനിക്ക് പിന്നെ കോടതി പറയാൻ പറ്റിയില്ല, കാരണം എൻ്റെ ഭാഗം കേട്ടില്ല. ബഹുമാനപ്പെട്ട കോടതി അത് കേൾക്കാതെ കോടതി ഇത് കേട്ടാൽ സ്വാഭാവികമായിട്ടും കോടതി ഇത് പറയും. കാരണം എന്ന് വെച്ചാൽ ഇത് മാത്രം പറഞ്ഞാൽ കേൾക്കുമ്പോൾ കോടതി പറയും ശരിയില്ലയോ. അപ്പോൾ എൻ്റെ ഭാഗം കേട്ടില്ല. എൻ്റെ ഭാഗം കേൾക്കണമെന്ന് പറഞ്ഞാൽ ഞാനിപ്പം പിന്നെ റിവ്യൂ ഹർജി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അപ്പീൽ കൊടുക്കുന്നുണ്ട്. അത് അതിൻ്റെ ഭാഗത്ത് വരട്ടെ. പക്ഷേ എനിക്ക് അന്നേരം തോന്നി ഞാൻ പറയാത്തതോ ഉദ്ദേശിക്കാത്തതോ ഒരു കാര്യം പറഞ്ഞു.
വ്യാഖ്യാനിക്കപ്പെട്ട സമയത്തുണ്ടാവും.
അങ്ങനെ ആക്കിയാൽ കേട്ടോ, ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു ഒരു പ്രയാസം ഗവൺമെൻറ് ഉണ്ടായിരുന്നു, എനിക്ക് സ്ഥാനത്തെ സംബന്ധിച്ച് വലിയ വിഷയമൊന്നുമില്ല, ഞാൻ റിസൈൻ ചെയ്യാം. പുള്ളി സംബന്ധിച്ച് ഞാൻ റിസൈൻ ചെയ്തു. ഞാൻ ആറ് മാസക്കാലം അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടു, പിന്നെ കോടതിക്ക് ബോധ്യപ്പെട്ടു, ഞാൻ തിരിച്ചു വന്നു.
തിരിച്ചു വരാൻ കഴിഞ്ഞു. വീട്ടിൽ കലാകാരന്മാരാരാണുള്ളത്?
അയ്യോ, എല്ലാ കലാകാരന്മാരും ഞാൻ ഒഴിച്ച്.
ആണോ? അല്ല, സാറാണ് ഏറ്റവും മനോഹരമായിട്ട് രാഷ്ട്രീയം എന്ന കല ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഭരതനാട്യം പഠിപ്പിച്ചിട്ടുണ്ട്. അഞ്ച് വർഷം മൂത്ത രണ്ട് പെൺകുട്ടികളെ ഭരതനാട്യം പഠിപ്പിച്ചിട്ടുണ്ട്. അവരതുകൊണ്ട് സ്കൂളിംഗ് ടൈമിലൊക്കെ അവർക്ക് പെർഫോം ആ സ്കൂളിംഗ് ആക്ടിവിറ്റീസിലെല്ലാം കോ കരിക്കുലർ ആക്ടിവിറ്റീസിലെല്ലാം അവർ പങ്കെടുത്തിട്ടുണ്ട്, സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. പിന്നെ കൊച്ചുമകളെ, മൂന്നാമത്തെ മകളെ പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അത് പക്ഷേ അവൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അവൾ ത്രീ ഇയേഴ്സ് പഠിച്ചു ഇവിടെ അടുത്ത്. അങ്ങനെ മൂന്ന് പേരും കലാപരമായിട്ടൊക്കെ അവർക്ക് കഴിവുകളുണ്ട്. പക്ഷേ ഈ പ്രൊഫഷണൽ കോഴ്സ് ആ ആ പഠിക്കാൻ പോയപ്പോഴത്തേക്ക് പിന്നെ അവർക്ക് അതിനുള്ള സമയവും ഇല്ല, സാഹചര്യവും ഇല്ല. കാരണം ഹോസ്റ്റലുകളിലൊക്കെ ആയിരുന്നു ബാക്കി ലൈഫ് ലീഡ് ചെയ്ത്. അപ്പോഴന്നേരം അവർക്ക് പോയി പഠിക്കാനൊന്നും അതില്ല. അപ്പം പത്താം ക്ലാസ് വരെ ഇവിടെ പഠിച്ച സമയത്ത് അവർ ഈ ഈ ആ കലോത്സവങ്ങളിലും ആ പിന്നെ ഞങ്ങൾ പഠിപ്പിച്ചു. അഞ്ച് വർഷം രണ്ടുപേരെയും ഭരതനാട്യം, മൂത്തവരെ രണ്ടുപേരെയും, ഇളയാളിനെ പാട്ടും പഠിപ്പിച്ചു മൂന്ന് വർഷം.
എനിക്ക് നേരത്തെ സിനിമയോടൊക്കെ താല്പര്യമായിരുന്നു, പക്ഷേ ഈ സമയക്കുറവുകൊണ്ട് പിന്നെ അതൊക്കെ അങ്ങ് പോയി. ഇപ്പോൾ ഒറ്റ കലയേ ഉള്ളൂ, രാഷ്ട്രീയ കല.
എന്നാലും കാണുന്ന സമയത്ത് നമുക്ക് തെയ്യം അങ്ങനെ പല
അല്ല, അത് അത് ഞാൻ ഞാനങ്ങനെ കലാ വിരുദ്ധനൊന്നുമല്ല, എല്ലാത്തിനും ഇഷ്ടപ്പെടും.
നാടകങ്ങൾ
പക്ഷെ സമയക്കുറവുകൊണ്ട് നമുക്ക് അതിനെ കൂടുതൽ കാണാനും ആസ്വദിക്കാനും കഴിയുന്നില്ലെന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. എല്ലാത്തിനോടും എനിക്ക് സന്തോഷം, ഒരു യോജിപ്പുള്ള ആളാണ്. പിന്നെ സംഗീതത്തോട് യോജിപ്പാണ്, പാട്ട് അതുകൊണ്ട് തന്നെ പാടും.
ആ അപ്പോൾ പാട്ടോട് കൂടി നമുക്ക് അവസാനിപ്പിക്കാം. നല്ലൊരു പാട്ട്.
അമ്മ അമ്മ പാടും.
സ്വർഗീയ വൃന്ദം ഒന്നായി പാടി മഹത്വമുന്നതത്തിൽ മംഗളമാം വാർത്ത ശുഭസുന്ദരഗാനം ഭൂമിയിൽ സംപ്രീതിയും. ഒരു ശിശു പിറന്നു ദൈവ പൈതലായി ആരോരുമറിയാതെ. ഒരു ശിശു പിറന്നു ദൈവ പൈതലായി ആരോരുമറിയാതെ.
സ്വർഗീയ.
വൃന്ദം ഒന്നായി പാടി മഹത്വമുന്നതത്തിൽ.
അപ്പോൾ എല്ലാവരോടും ഒന്ന് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഏ ഹാപ്പി ക്രിസ്മസ്.